നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം മൂന്നാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് അടുത്ത മണിക്കൂറുകളിൽ കൂടുതൽ ജില്ലകളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. രാത്രി ഏഴ് മണിയോടെ പുറത്തിറക്കിയ അറിയിപ്പിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. തിരുവനന്തപുരം നഗരത്തിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു മുന്നറിയിപ്പ് ഇപ്പോൾ പുതുതായിട്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. വരുന്ന മണിക്കൂറുകളിൽ തിരുവനന്തപുരം, എറണാകുളം, മലപ്പുറം ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ നേരിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ താഴെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ട്. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: മാർച്ച് മാസം വൈദ്യുതി ബില്ല് വീണ്ടും കുറയുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ഇന്ധന സർചാർജിന്റെ നിരക്ക് കുറയുന്നതിലൂടെയാണ് ഉപഭോക്താക്കൾക്ക് ബില്ലിൽ ആശ്വാസം ലഭിക്കുകയെന്ന് മന്ത്രി ഫേസ്ബുക്ക് കുറിപ്പിൽ അറിയിച്ചു. പ്രതിമാസം ബില്ല് ലഭിക്കുന്ന ഉപഭോക്താക്കൾക്ക് ഓരോ യൂണിറ്റിനും ഇന്ധന സർചാർജ് ആറ് പൈസയും രണ്ടു മാസത്തിലൊരിക്കൽ ബില്ല് ലഭിക്കുന്ന ഉപഭോക്താക്കൾക്ക് എട്ട് പൈസയുമായിരിക്കും മാർച്ച് മാസത്തിലെ ഇന്ധന സർചാർജ്. ദീർഘകാലമായി പത്തൊൻപത് പൈസയായിരുന്ന ഇന്ധന സർചാർജ് ഫെബ്രുവരി മാസം ഒൻപത് പൈസ കുറഞ്ഞ് പത്ത് പൈസയിൽ എത്തിയത് ഉപഭോക്താക്കൾക്ക് ആശ്വാസമായിരുന്നു. ഈ സർചാർജാണ് മാർച്ച് മാസത്തിൽ വീണ്ടും കുറയുന്നതെന്നും മന്ത്രി അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: PASSPORT ലഭിക്കുന്നതിനുള്ള നിയമത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയതായിട്ട് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്നിനും അതിനുശേഷവും ജനിച്ചവർക്ക് PASSPORT നേടണമെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയതായിട്ട് സർക്കാർ അറിയിപ്പ് വ്യക്തമാക്കുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്നിനു മുൻപ് ജനിച്ചവർക്ക് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ PASSPORT ഭേദഗതി നിയമങ്ങൾ പ്രകാരം വിവിധ തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ച് ജനന തെളിവ് നൽകാനുള്ള സൗകര്യം തുടരുമെന്നും അധികൃതർ ഇപ്പോൾ വ്യക്തമാക്കി. ഇതിൽ Aadhaar card, voter I D, PAN card, school certificate, transfer certificate എന്നിവ അംഗീകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. പുതിയ ഭേദഗതികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ തന്നെ പ്രാബല്യത്തിലായിട്ടുണ്ട്. നിലവിലെ PASSPORT അപേക്ഷാ നടപടിക്രമങ്ങളിൽ ഇതിന്റെ അടിസ്ഥാനത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അധികൃതർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ വിവിധ ബാങ്കുകളിലേക്ക്, അതോടൊപ്പം തന്നെ രാജ്യമെമ്പാടുമുള്ള വിവിധ ബാങ്കുകളിലേക്ക് അപ്രന്റീസ് തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെന്റ് ഇപ്പോൾ നടത്തുകയാണ്. അത് യൂണിയൻ ബാങ്കിലുമുണ്ട്. അതോടൊപ്പം തന്നെ അതിൽ പ്രധാനമായിട്ടും യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിലും അതോടൊപ്പം തന്നെ ബാങ്ക് ഓഫ് ബറോഡയിലും ഉൾപ്പെടെ അപ്രന്റീസ് തസ്തികയിലേക്ക് നിരവധി വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് നിരവധിയായിട്ടുള്ള വേക്കൻസികൾ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഡിഗ്രിയാണ് ഇതിനുള്ള ഏറ്റവും പ്രധാന യോഗ്യതയായിട്ട് പറയുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം തന്നെ അപേക്ഷ വയ്ക്കുവാനായിട്ട് താല്പര്യമുള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് ക്ഷേമ പെൻഷന്റെ വിതരണവുമായി ബന്ധപ്പെട്ടതാണ്. ഏപ്രിൽ മാസം മുതൽ തന്നെ കുടിശ്ശികയുള്ള ക്ഷേമ പെൻഷന്റെ വിതരണം ആരംഭിക്കുകയാണ്. അതായത് വരുന്ന മാസം മുതൽ തന്നെ നാലായിരത്തി എണ്ണൂറ് രൂപ മൂന്ന് മാസത്തെ ഗഡുക്കളാണ് കുടിശ്ശികയായിട്ടുള്ളത്. ഇത് ഒരുമിച്ച് നൽകുന്ന രീതിയല്ല സർക്കാർ സ്വീകരിക്കുന്നത്. അത് ഗഡുക്കളായിട്ട് തന്നെ പല തവണകളായിട്ടായിരിക്കും നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. ഏപ്രിൽ മാസം മുതൽ തന്നെ ഇതിന്റെ വിതരണ നടപടികൾ ആരംഭിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഓരോ മാസത്തെയും വിതരണത്തോടൊപ്പം തന്നെ കുടിശ്ശികയിലെ ഓരോ ഗഡുക്കൾ കൂടി വിതരണം ചെയ്യുന്ന രീതിയായിരിക്കും സർക്കാർ സ്വീകരിക്കുക. നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് അർഹരായിട്ടുള്ള അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും ഈ സഹായത്തിന് അർഹതയുണ്ടായിരിക്കുന്നതാണ്. സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ പെൻഷൻ വിതരണം പൂർത്തിയാക്കാനായിട്ടുണ്ട്. മാർച്ച് മാസം ആറാം തീയതിയോടെയാണ് വിതരണം പൂർത്തിയാകുന്നത്. ഇപ്പോൾ ഇനിയും തുക ലഭിക്കാനുള്ളവർക്ക് നാളെ മുതൽ തന്നെ വീണ്ടും അതിന്റെ വിതരണ നടപടികൾ ആരംഭിക്കുന്നതായിരിക്കും. കൈകളിലേക്ക് തുക നൽകാനുള്ളവർക്ക് ഇനിയും സഹകരണ സംഘങ്ങളിൽ നിന്നും ഉദ്യോഗസ്ഥർ കൈമാറിയിട്ടില്ല എങ്കിൽ നാളെ തിങ്കളാഴ്ച മുതൽ തന്നെ അതിന്റെ വിതരണം വീണ്ടും ആരംഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ സഹായം ലഭിക്കുന്നവർക്ക് വിതരണ നടപടികൾക്ക് നാളെ മുതൽ തന്നെ തുടക്കം കുറിക്കുകയും ചെയ്യും. വരും ദിവസങ്ങൾ തന്നെ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ബാക്കി തുക ക്രെഡിറ്റ് ആവുന്നതുമാണ്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ശനിയാഴ്ച ഇന്നലെ മാർച്ച് ഒന്നാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ ഗ്രാമിന് ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയും അതോടൊപ്പം തന്നെ പവന് അറുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാവർക്കും വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.